സംസ്ഥാനതല യൂത്ത് പാർലമെന്റ് മത്സരത്തിൽ വെള്ളരിക്കുണ്ട് സെന്റ് ജൂഡ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ജേതാക്കൾ. ഇതിലൂടെ കേരള നിയമസഭയിൽ മോഡൽ പാർലമെന്റ് അവതരിപ്പിക്കാനുള്ള അസുലഭമായ അവസരമാണ് ഇവർക്ക് കൈവന്നിരിക്കുന്നത്. This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for 162 years.
Honorable members, respected President.
Institute of parliamentary അഫയേഴ്സിന് കീഴിൽ പ്രവർത്തിക്കുന്ന Forum for Democracy Social Justice സംഘടിപ്പിച്ച സംസ്ഥാനതല യൂത്ത് പാർലമെന്റ് മത്സരത്തിലാണ് വെള്ളരിക്കുണ്ടിലെ സെന്റ് ജൂഡ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ജേതാക്കളായത്. സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയതിലൂടെ സമ്മാനങ്ങൾക്ക് പുറമെ കേരള നിയമസഭയിൽ മുഴുനീള മോഡൽ പാർലമെന്റ് അവതരിപ്പിക്കാനുള്ള അസുലഭമായ അവസരം കൂടിയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. വെള്ളരിക്കുണ്ടിലെ ദർശന ഓഡിറ്റോറിയത്തിൽ നടന്ന സംസ്ഥാനതല മത്സരത്തിൽ യഥാർത്ഥ പാർലമെന്റിന്റെ സമ്പൂർണ്ണ നടപടിക്രമങ്ങൾ ഉൾപ്പെടുത്തി 90 മിനിറ്റ് നീണ്ട യൂത്ത് പാർലമെന്റാണ് സെന്റ് ജൂഡ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 50-ലധികം വിദ്യാർത്ഥികൾ ചേർന്ന് അവതരിപ്പിച്ചത്. പ്രസിഡന്റിന്റെ പ്രസംഗം, പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ, ചരമോപചാരം, ചോദ്യോത്തരവേള, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം, പ്രസിഡന്റിന്റെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയം, സഭയുടെ മേശപ്പുറത്ത് രേഖകളുടെ സമർപ്പണം, കമ്മിറ്റികളുടെ റിപ്പോർട്ട് അവതരണം, നിയമനിർമ്മാണ ബില്ല് അവതരിപ്പിക്കുകയും പാസാക്കുകയും ചെയ്യുന്ന ഘട്ടങ്ങൾ എന്നിവ അതീവ കൃത്യതയോടെയും ശാസ്ത്രീയമായും അവതരിപ്പിച്ചതാണ് ഇവരെ ഒന്നാം സ്ഥാനത്തിന് അർഹരാക്കിയത്. കുട്ടികളിലും യുവജനങ്ങളിലും ജനാധിപത്യ മൂല്യങ്ങളും പാർലമെന്ററി സംവിധാനങ്ങളുടെ പ്രവർത്തന രീതികളും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച മത്സരത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി സ്കൂളുകൾ പങ്കെടുത്തിരുന്നു. ശക്തമായ വിഷയാവതരണവും സഭാ നടപടികളിലെ വ്യക്തതയും ആത്മവിശ്വാസത്തോടെ നടത്തിയ വാഗ്മിതത്വവുമാണ് സെന്റ് ജൂഡ്സ് ടീമിനെ മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് മുന്നിലെത്തിച്ചത്. വിജയത്തെ തുടർന്ന് സ്കൂൾ മാനേജ്മെന്റ്, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചു. തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് വിദ്യാഭ്യാസ agency manager father Sony Vadasseri, school manager doctor Johnson Anthyankulam, principal doctor Santhosh K Peter, school coordinator Rincy Abraham, FDSJ ജില്ലാ കോർഡിനേറ്റർ സിജോ ജെ അറക്കൽ എന്നിവർ വിദ്യാർത്ഥികളുടെ ഈ അഭിനന്ദനീയ നേട്ടത്തിൽ അങ്ങേയറ്റത്തെ അഭിമാനം പ്രകടിപ്പിച്ചു. ജനാധിപത്യ ബോധവും ഉത്തരവാദിത്വ ബോധവുമുള്ള നാളെയുടെ പൗരന്മാരെ വളർത്തുന്നതിലേക്കുള്ള ശക്തമായ ചുവടുവെപ്പാണ് ഈ വിജയമെന്ന് അധ്യാപകരും സംഘാടകരും അഭിപ്രായപ്പെട്ടു. സംസ്ഥാന തലത്തിലെ ഒന്നാം സ്ഥാനത്തോടെ saint Jude's higher secondary school വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിൽ വീണ്ടും തങ്ങളുടെ മികവ് തെളിയിച്ചിരിക്കുകയാണ്. News bureau, Vellarikundu.